ഇൻറർനാഷണൽ മാർഷ്യൽ ആർട്സ് അക്കാദമി നടത്തിയ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗിൽ ടെസ്റ്റ് പാസ്സായവർക്കുള്ള ബ്ലാക്ക് ബെൽറ്റ് വിതരണവും ഒരുമ കൾച്ചറൽ ഫോറം ചാലയും സംയുക്തമായി നടത്തിയ വിവിധ കലാപരിപാടികളും ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. രാവിലെ എട്ട് മണി മുതൽ നൂറ്റമ്പതോളം പേർ പങ്കെടുത്ത കരാത്തെ കത്ത മത്സരവും നടന്നു. ആർ ഡി സി മാവിലായുടെ ഹരികീർത്തന സുനിൽ കത്ത ചാമ്പ്യൻ ഓഫ് ചാമ്പ്യനായി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് ടെസ്റ്റിൽ പങ്കെടുത്ത് വിജയികളായ പതിനേഴ് പേർക്ക് ബ്ലാക്ക് ബെൽറ്റ് വിതരണവും ചെയ്തു. ഷിഹാൻ എൻ കെ സുഗതൻ ഇന്ത്യൻ ചീഫ് ഇൻസ്ട്രക്ടറായ ഇൻറർനാഷണൽ മാർഷ്യൽ ആർട്സ് അക്കാദമി കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി മാർഷ്യൽ ആർട്സ് രംഗത്ത് ഇന്ത്യയിലും വിദേശത്തും പരിശീലനം നടത്തിവരുന്നു. ജപ്പാനിലെ ഒക്കിനാവ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന ഇന്റർനാഷണൽ മെയ് ബുക്കാൻ ഗോജുറിയു കരാത്തേഡോ അസോസിയേഷൻ ചീഫ് ഇൻസ്ട്രക്ടർ ഹാൻഷി മെറ്റാസി യാഗിയുടെ കീഴിൽ ഗോജുറിയു സ്റ്റൈലിൽ കരാത്തെ പരിശീലിപ്പിച്ചു വരുന്ന ഷിഹാൻ എൻ കെ സുഗതൻ മേബുക്കാൻ ഗോജുറിയു ഇന്ത്യൻ ചീഫ് ഇൻസ്ട്രക്ടറാണ്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തിലേറെ കാലമായി കരാത്തെ പരിശീലന രംഗത്തുള്ള ഷിഹാൻ സുഗതൻ നിരവധി കുട്ടികളെ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ താരങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ബിജുവിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന കലാസന്ധ്യകൾ, കലാപരിപാടികൾ. ആ കലാപരിപാടികളും നൃത്തനൃത്യങ്ങളും അഭിനയവും കലയുമായി ബന്ധപ്പെട്ട നിരവധി ബഹുമുഖമായ പരിപാടികൾ അവതരിപ്പിക്കപ്പെടുമ്പോൾ അത് ആസ്വാദ്യകരമാകുകയും അതിനെക്കുറിച്ച് ചിന്തകൾ രൂപപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന്റെ രൗദ്രഭാവങ്ങൾ ദൂരീകരിക്കപ്പെടുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് ഈ ഒരുമ കൾച്ചറൽ ഫോറത്തിന്റെ പ്രതിമാസ പരിപാടി നിർവീക്ഷം നടക്കണം. അത് നമ്മുടെ ഈ സമൂഹത്തിൽ ഇന്ന് ഈ വർത്തമാനകാലത്ത് കാണുന്ന നിരവധി രൗദ്രഭാവങ്ങൾ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ സാധിക്കത്തക്ക നിലയിലുള്ള കലാസുഭഗതയാർന്ന പരിപാടികളാണ്. അത് ഈ വർത്തമാനകാലത്ത് നമ്മുടെ സമൂഹത്തിൽ ആവശ്യമായിരിക്കുന്നു.
ചടങ്ങിൽ ഷിഹാൻ എൻ കെ സുഗതൻ സ്വാഗതവും എം വി സലാം നന്ദിയും പറഞ്ഞു. എം വി നികേഷ്, മഹേഷ് ചാല, സിന്ധു പ്രകാശ്, അഖിൽ എം, സുജിത് ടി കെ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് S S L C plus two വിജയിച്ച ഇന്റർനാഷണൽ മാർഷ്യൽ ആർട്സ് അക്കാദമിയിലെ കുട്ടികളെ ആദരിക്കുകയും ഓർമ്മ കൾച്ചറൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
என் நெஞ்சில ஆரோ, நீ இல்லாத லைஃப் ரொம்ப சாரோ. மாஸ்க் ஆஃப் சாரோ, நம்ம பையன் தான் ஹீரோ. சிங்கிங் டூயட் வேற யாரோ. கப்பில கப்பில கோலு, இவ சிங்கள சுத்தின கேர்ளு. ஏய், சங்கதி என்னன்னு கேளு, இனி இவன் தான் ஆளு. ஏய், நெத்தில நெத்தில.
ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിത്യ നമോ നമോ.
innariyan news Kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkanni, Kannur.